ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു പലഹാരം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ ഒരുപാട് പലഹാരങ്ങളും സ്നാക്സുകളൊക്കെ തയ്യാറാക്കലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പലഹാരം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒരുവിധം എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങിനെയാണ്. അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അത് ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വേവിച്ച് നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളില്ലാതെ തന്നെ നമുക്കിത് ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ ചൂടോടുകൂടെ ഉടച്ചെടുത്താലുള്ളൂ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു ചെറിയൊരു സവാള ചെറുതായി മുറിച്ചെടുത്തതാണ്. ഇനി ഗ്രേറ്റ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. സവാള ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം, സവാള എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. എന്നിട്ട് ഈ മസാലകളെല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതിലിപ്പോൾ ഈ മിക്സാക്കി എടുക്കുന്ന ടൈമിൽ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ പീസൊക്കെ ചിലപ്പോൾ ഉടച്ചെടുക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞിട്ടില്ലെങ്കിൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് മാറ്റണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് മൈദയാണ്. നിങ്ങളുടെ കയ്യിൽ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താലും കുഴപ്പമില്ല. ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടും അതുപോലെ തന്നെ മൈദ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തതിനേക്കാളും മൈദ വെച്ചിട്ട് ചെയ്തപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾ ഉപ്പ് ചേർത്തിട്ടൊക്കെയാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണമെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. കൂടി നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിന് കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിനും മൈദയുടെയൊക്കെ അളവിനനുസരിച്ചായിരിക്കും വെള്ളം ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കിയതിൻ്റെ ശേഷം ദാ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഈ മാവ് നമുക്ക് കിട്ടേണ്ടത് ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര കപ്പ് വെള്ളമാണ്. അപ്പോൾ കറക്റ്റ് പരുവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴുള്ളൂ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. മല്ലിയിലയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കുക. ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ വെറും മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് പകരമായിട്ട് നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇപ്പോൾ പാനൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടുതലായിട്ട് പരത്തണ്ട, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞിട്ട് ഉൾവശമൊന്നും കുക്കാവൂല. ഇത് നല്ലപോലെ ഉൾവശമൊക്കെ കുക്കായി വരണമെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കൂടുതൽ കളർ മാറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കളറിലായി കിട്ടുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡും ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ, നമുക്കിനി ഇതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള മാവ് നമുക്ക് ഇതുപോലെ തന്നെ മുഴുവനായിട്ടും ചുട്ടെടുക്കാം. ഇതിൻ്റെ സൈഡ് വശമൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. രണ്ട് സൈഡും നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ടൊക്കെ വേവിച്ചെടുക്കുമ്പോഴത്തേനും സൈഡ് വശം നല്ല ക്രിസ്പി ആയിരിക്കും. ഇപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെ കറിയൊന്നും ആവശ്യമില്ല. നമുക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റുന്നതാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.